Make investment in AGEON to create a second source of income. നമ്മൾ ഏജിയോണിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു ലോങ് ടൈമിലേക്ക് ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകത്തിനെ നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഒരിക്കലും ഒരു പ്രൈമറി ഇൻകത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യും.
അനസ് എന്ന യൂട്യൂബർ ഫോക്കസ് ടി വി എന്ന ചാനലിലൂടെ അവതരിപ്പിച്ച ഏജിയോൺ എന്ന ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോം ആയിരങ്ങളുടെ പണവുമായി മുങ്ങി. അത് പ്രൊമോട്ട് ചെയ്ത ഏജിയോൺ ബിസ്മി ന്യായീകരണവുമായി വാട്സപ്പിൽ ഉണ്ട്. ഏജിയോൺ എന്ന കമ്പനിയും ബിസ്മിയും മുങ്ങുന്നതിന് തൊട്ട് മുൻപും ഇൻവെസ്റ്റർമാരെ എങ്ങനെ കൂടുതൽ ഊറ്റിയെടുത്തു എന്നും അനസ് എന്ന യൂട്യൂബറുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തട്ടിപ്പുകൾക്കെതിരെ നമുക്ക് ജാഗ്രതയോടെ നീങ്ങാം. മാക്സിമം ഷെയറും ചെയ്യുക. എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. അനസ് എന്ന യൂട്യൂബർ ചെയ്യുന്നത് focus T V, meta focus തുടങ്ങിയ ചാനലിലൂടെ തട്ടിക്കൂട്ട് സംഘങ്ങളെ അവതരിപ്പിക്കുകയും ആ സംഘങ്ങൾ മുങ്ങുമ്പോൾ വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. അനസിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഹാർഡ് ഏൺഡ് മണി. അത് എന്തിന് തട്ടിപ്പ് സംഘങ്ങൾക്ക് കൊടുക്കണം? ഞാനിത് പറയുന്നത് അനുഭവത്തിൻ്റെ പുറത്താണ്. ഇദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാനും. പക്ഷേ പണം നഷ്ടമായപ്പോൾ ഇദ്ദേഹം ചെയ്തത് ആ വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്തു. ഏറ്റവും വലിയ ട്രാജഡി ഇത്തരം തട്ടിപ്പുകളിൽ വീഴുന്നത് പാവങ്ങളായിരിക്കും എന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അനസ് റീതിങ്ക് ചെയ്യണം എന്നതാണ്. ആധികാരികമെന്ന് നൂറ്റൊന്ന് ശതമാനം, നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ളത് മാത്രമേ പരിചയപ്പെടുത്താവൂ. കാരണം നമുക്കൊരു മൂല്യമൊക്കെ വേണ്ടേ? ഒരുപാട് പേരുടെ കണ്ണീര് കൊണ്ട് യൂട്യൂബ് വരുമാനമുണ്ടാക്കുന്നത് അന്തസ്സല്ല. ഇനി ഏജിയോണിലേക്ക് തന്നെ വരാം. ഏജിയോൺ എന്ന പ്ലാറ്റ്ഫോം പ്രൊമോട്ട് ചെയ്ത ഏജിയോൺ ബിസ്മി റിസ്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ല. ഇത് ഏജിയോൺ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ബിസ്മി റെക്കോർഡ് ചെയ്ത് വിട്ടിരുന്ന ഒരു വോയിസ് ആണ്.
Make investment in AGEON to create a second source of income. നമ്മൾ ഏജിയോണിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു ലോങ് ടൈമിലേക്ക് ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകത്തിനെ നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഒരിക്കലും ഒരു പ്രൈമറി ഇൻകത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. കാരണം നമ്മുടെ മാറി വരുന്ന ലൈഫ് സ്റ്റൈല് അല്ലെങ്കിൽ എക്സ്പെൻസസുകളെ മീറ്റ് ചെയ്യാനായിട്ട് ആ ഒരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകത്തിന് സാധിച്ചെന്ന് വരില്ല. ഇത്തരത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ എല്ലാവരും ഒരു സെക്കൻഡ് സോഴ്സ് അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകത്തിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പാസീവ് ഇൻകത്തിനെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ് പ്ലാൻ ആണ് AGEON.
Reliable source, second source of income എന്നൊക്കെയാണ് പറയുന്നത്. ആളുകളുടെ പണം ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച ശേഷം ലാഭം കിട്ടുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ചു. ശേഷം പെട്ടെന്നൊരു നാൾ സൈറ്റ് തന്നെ പൂട്ടി സ്ഥലം വിട്ടു. മുങ്ങിയിട്ടും യാതൊരുവിധ ഞെട്ടലും ഇവൾക്ക് ഉണ്ടായിട്ടില്ല.
ഹായ് ഓൾ, ഏജിയോണിലെ ഇന്നലത്തെ മുതലുള്ള അപ്ഡേഷൻസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ കറക്റ്റ് ആയിട്ടൊരു വോയിസ് ഇടാതിരുന്നത് അതിനെ കുറിച്ച്, ആ ഒരു അപ്ഡേഷനെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻസ് എനിക്ക് തരാനില്ലാത്തതുകൊണ്ടാണ്. അതായത് അവര് സിഇഒനോട് ഡയറക്റ്റ് ചോദിച്ചിട്ട് അപ്ഡേഷൻസ് വ്യക്തമായിട്ട് ഗ്രൂപ്പിൽ പറയാമെന്നാണ് ഞാൻ ഇപ്പൊ എന്നോട് ഇൻഡിവിജ്വൽ ആയിട്ട് വിളിച്ചവരോട് ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോ പതിനൊന്ന് മണിക്ക് ഞാൻ വീണ്ടും എനിക്ക് ടെലഗ്രാം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടുണ്ടോ പ്രോഫിറ്റ് വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മറ്റുള്ള നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ളവരോട് അല്ലെങ്കിൽ എന്റെ അപ്ലൈനോട് ഞാൻ ചോദിച്ചപ്പോ ടെലഗ്രാം ഓപ്പൺ ആയിട്ടുണ്ട്, പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അത് ന് വേണ്ടിയിട്ട് ആ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ആക്കിയത്. ആ ഒരു അപ്ഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്യാം, നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് എല്ലാവർക്കും അതൊരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നേരം ഗ്രൂപ്പിൽ ഒന്നും അപ്ഡേഷൻ ചെയ്യാതെ ഞാൻ വെയിറ്റ് ആക്കിയത്. പക്ഷേ ഇത്ര ഇത്ര നേരമായിട്ടും അവര് റിപ്ലൈ ഇല്ല. മെസ്സേജ് അയാള് ഓൺലൈൻ വന്നിട്ടുണ്ട്, എന്റെ മെസ്സേജ് സീൻ ആക്കിയിട്ടില്ല, മെസ്സേജ് ഡെലിവർ ആയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോ സൈറ്റ് നമുക്ക് കിട്ടുന്നില്ല. ഞാൻ നമുക്ക് എന്ന് ഓൾറെഡി അങ്ങനെ സൈറ്റ് പ്രോബ്ലം വരുമ്പോ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ മെമ്മറി ഒക്കെ ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് നോക്കുമ്പോൾ വരേണ്ടതാണ്. പക്ഷെ ഇപ്പോ സെർവർ എറർ എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ മുന്നോട്ട് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്താ അപ്ഡേഷൻ എന്ന്. എന്തായാലും അദ്ദേഹം അയാള് ഇനിയിപ്പോ ഇതില് മെസ്സേജ് റിപ്ലൈ തരുവാണെങ്കിൽ തന്നെ നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിനുശേഷമാണ് കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് എന്താണെന്ന് അറിയുള്ളൂ. എന്താണ് അവസ്ഥ എന്ന് നമുക്കുള്ളത് വളരെ നെഗറ്റീവായിട്ട് തന്നെയാണ്. ഇത്ര എന്താണ് ഇങ്ങനെ ഒരു അപ്ഡേഷൻസ് നമുക്ക് അറിയില്ല. എന്തായാലും അയാൾ മെസ്സേജ് ആക്കുന്നതിന് നമുക്ക് വെയിറ്റ് ആക്കാം.
ഈ ഒരു ഒറ്റ വോയിസോട് കൂടി അവളുടെ റോൾ കഴിഞ്ഞു.
അപ്പോ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും എല്ലാവരും വെയിറ്റ് ആക്ക്.
മക്കളുടെ പഠനത്തിനും വിവാഹത്തിനും ചികിത്സക്കും ഒക്കെ വച്ച പണം ചിലർ ലോണെടുത്തും മുങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പും അൻപത് ശതമാനം ഉടനടി തിരികെ കിട്ടും എന്ന വാക്കിൽ വിശ്വസിച്ച് നിക്ഷേപിച്ചു.
Dear partners, I had a lot of uh, I had a lot of meetings yesterday with another teams and other partners uh, from another countries.
Okay sir, wait.
And after our meeting, our talking, so many partners and customers just use this opportunity to make more money. Remember, it ends at twenty-third of December, only seven days.
Okay sir, thank you. അപ്പൊ ഞാൻ ചോദിച്ചത് സാറിന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ വിഡ്രോവൽ നമുക്ക് ടെൻ ഡേയ്സും കൂടെയും ഈ പറഞ്ഞ പോലെ ലോക്കിംഗ് ഇല്ലാതെ വിഡ്രോവൽ മാത്രം നമുക്ക് തരാം എന്നുള്ളതാണ് ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ. അപ്പൊ സാറ് പറഞ്ഞത് അവരുടെ ഫിനാൻഷ്യൽ ഡിപ്പാർട്ട്മെന്റും അങ്ങനെ എല്ലാ ട്രാൻസാക്ഷൻ നടക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റും ലീവാണ്, അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എന്നാണ് സാർ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് സാർ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ മറ്റുള്ള ഇറ്റലി, ജർമ്മനി അങ്ങനെയുള്ളിടത്തൊക്കെ അവർ വീണ്ടും റീഇൻവെസ്റ്റ് ആക്കുന്നുണ്ട്. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ കാണുന്നതാണ്, എല്ലാവരും നല്ല രീതിയിൽ തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ എല്ലാവരും ഇൻവെസ്റ്റ് ആക്കുന്നുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഈ പറയുന്ന മൂന്നാം തീയതി വരെയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളൂ, സെവൻ ഡേയ്സ് ഉള്ളൂ എന്നാണ് സാറ് പറഞ്ഞത്.
Bismi?